ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇതെൻ്റെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്, ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടത്. ഹൈന്ദവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവരിൽ തന്നെ വിശ്വാസം ഉള്ളവരുമുണ്ട്, നിരീശ്വരവാദികളുണ്ട്. അതായത് ദൈവത്തെ അംഗീകരിക്കുന്നവരുണ്ട്, ദൈവത്തിനെ എതിർക്കുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഈ പറയുന്ന പല ആൾക്കാരും പറയുന്നത് കേൾക്കാം ഹൈന്ദവരിൽ ഐക്യത കുറവാണെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മറ്റ് മതങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മുസ്ലിംസ്, ഈ രണ്ട് മതങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറയുന്ന യേശു, അള്ളാ എന്നൊക്കെ പറയുന്നത് എല്ലാ ആൾക്കാരും ഒരുപോലെ സ്വീകരിക്കുന്നതാണ്. അവരുടെ ദൈവങ്ങളെ അവർ തള്ളിപ്പറയാൻ തയ്യാറാവില്ല. മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രയോളം അത്രത്തോളം പൊള്ളും. അതാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഈ രണ്ട് കൂട്ടരിൽ നിന്നും ഹിന്ദുക്കൾക്കുള്ള പ്രത്യേകത ഇതാണ്. അതായത് അവർക്ക് പ്രത്യേക ദൈവങ്ങളുണ്ട്. നമ്മൾ ചിലരൊക്കെ കളിയാക്കി പറയാറുണ്ട്, മുക്കോടി ദൈവങ്ങളാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനൊക്കെ വിശ്വസിക്കുന്നത് ഇത്രയും ദൈവങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ ഏകദേശം എല്ലാം ചേർന്ന് ഒറ്റ ദൈവം എന്നുള്ള സങ്കല്പത്തിലൂടെ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. ഇനി മറ്റൊന്നു കൂടി പറയട്ടെ, എൻ്റെ ദൈവത്തിന് ഞാൻ എത്രത്തോളം ബഹുമാനം കൊടുക്കുന്നു, എത്രത്തോളം വില കൽപ്പിക്കുന്നു, അതേപോലെ തന്നെ മറ്റ് എല്ലാ മതത്തിലെയും ദൈവങ്ങളെ ഈ പറയുന്ന കണക്ക് ബഹുമാനിക്കുന്ന, അതിനെ തള്ളിപ്പറയാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ വിഷയം എന്ന് പറയുന്നത് വേടൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതിനെ ദയവായി മറ്റു കുതന്ത്രശാലികൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മതത്തെയും രാഷ്ട്രീയത്തെയും കണക്ട് ചെയ്ത് ഇവിടെ കച്ചവടം നടത്തുന്ന കുറേയധികം കുതന്ത്രശാലികളുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നോക്കി കാണാതിരിക്കുക. അങ്ങനെ മാത്രം കാണാൻ കഴിയുന്നവരാണെങ്കിൽ ദയവായി വീഡിയോ കാണാതിരിക്കുക, അതുകൂടി പറയാം. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു ഇതെൻ്റെ വിശ്വാസത്തിൽ കൂടി മാത്രം കടന്നു പോകുന്ന ഒരു വീഡിയോ ആണ്. അതായത് വേടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള ഒരു വാക്ക്, ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ, വേടന് രാമനെ അറിയില്ല, പക്ഷെ രാവണനെ അറിയാം. എനിക്കറിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പറയാം, അറിയാത്തവർക്കായിട്ട് ഈ രാമൻ എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെ വിശ്വാസപ്രകാരം ഞങ്ങൾക്ക് വിശ്വസിക്കപ്പെടുന്ന ത്രിമൂർത്തികളെന്ന് പറയുന്ന ദൈവങ്ങളെ വിശ്വസിക്കുന്നുണ്ട്. അതിൽ ത്രിമൂർത്തി എന്ന് പറയുമ്പോൾ മൂന്ന് ദൈവങ്ങൾ. അതിൽ ഈ പറയുന്ന സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ ഒരു അർത്ഥത്തിലാണ് ഞങ്ങൾ ദൈവങ്ങളെ വിശ്വസിക്കുന്നത്. ഈ സൃഷ്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത് ബ്രഹ്മാവിനെയാണെങ്കിൽ സ്ഥിതി വിഷ്ണുവായിട്ടും ഈ പറയുന്ന കണക്ക് സംഹാരം ശിവനുമായിട്ട്, ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് ഞങ്ങളുടെ വിശ്വാസം. അതിൽ വിഷ്ണു എന്ന് പറയുന്ന ഭഗവാന്റെ അവതാരങ്ങളായിട്ട് ഞങ്ങൾ പത്ത് പേരെ കണക്കാക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പത്ത് അവതാരമായിട്ട്. അതിലൊന്നാണ് ഈ രാമൻ എന്ന് പറയുന്ന അവതാരം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മിത്തായാലും ഇനി ഐതിഹ്യമായാലും എന്തായാലും ഞങ്ങൾ ആരാധിക്കുന്ന ദൈവമാണതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ദൈവത്തിനെ ഈ പറയുന്ന വേടൻ അറിയില്ല. പക്ഷെ ആ രാമൻ കൊന്ന രാവണനെ വേടന് കൃത്യമായിട്ടറിയാം, അത് വിളിച്ചു പറയാൻ ഒരു ഇതുമില്ല. എന്നാൽ ഈ രാമായണം, അതായത് രാമന്റെ അയനമായിട്ടുള്ള രാമായണം എഴുതിയിട്ടുള്ള കാട്ടാളനായിട്ടുള്ള രത്നാകരനെ വേടൻ അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൽ കുറേയധികം കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതൊന്നും അറിയാതെ അതിന് താഴെ കമന്റ് ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എവിടുന്നോ തുമ്പും വാലും കേട്ടിട്ട് വന്ന് മാത്രം എന്തൊക്കെയോ തരത്തിലുള്ള ഈ പറയുന്ന മനസ്സിൽ മറ്റു ചിന്തകൾ മാത്രം വെച്ചുകൊണ്ട് അതിനെ എതിർക്കാൻ വേണ്ടി മാത്രം രാമനെ ഉപയോഗിക്കുന്ന, ഒരു ദൈവത്തിനെ ഉപയോഗിക്കുന്ന കുറച്ചധികം ആൾക്കാർ. പക്ഷെ ഒരാൾ മിണ്ടുന്നില്ല എന്നുള്ളത്, ആർക്കും മിണ്ടാൻ പറ്റില്ല. അതാണ് ഹിന്ദുക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് രാമൻ ഒരിക്കലും പുരുഷോത്തമൻ അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനായി മാറുന്നില്ല. അതിന് കുറേയധികം കഥകളാണ് കമന്റ് സെക്ഷനിൽ കാണുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞതുപോലെ രാമനെ അറിയത്തില്ല, രാവണനെ കൊന്ന രാമനെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷെ ഈ പറഞ്ഞ ബാലിയെ ഒളിച്ച് ഇന്ന് അമ്പെയ്ത് കൊന്ന കള്ളനായ അല്ലെങ്കിൽ ദുഷ്ടനായ ചതിയനായ രാമനെ എല്ലാവർക്കും അറിയാം. കഥ ആർക്കും അറിയത്തില്ല. അറിയാത്തവർക്ക് എനിക്കറിയുന്ന രീതിയിൽ ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ഞങ്ങളുടെ കഥയിൽ നിന്നാണല്ലോ ആൾക്കാർക്ക് പേടി ഭയമൊക്കെ പണ്ട് കാലത്ത്. ഇനി അതറിയാമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു കാലത്ത് നമ്മുടെ നാട് ദൂഷിച്ചു പോയിട്ടുള്ളൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ സാഹിത്യം എന്ന് പറയുന്ന ഉടലെടുത്ത് വന്നിട്ടുള്ളത്. അതിലൂടെയാണ് സാഹിത്യ കൃതികൾ ഉണ്ടായിട്ടുള്ളത്. അതിലാദ്യത്താണ് ദൈവസ്തുതികളായിട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ പലതരത്തിൽ ഈ പറയുന്ന ആൾക്കാർക്ക് കള്ളം, പേടി ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ദൈവത്തിനെ ആരാധിച്ചാൽ ആ ദൈവവിശ്വാസം എന്നൊരു തരത്തിലേക്ക് പോയിട്ടാണ് ഇങ്ങനെ പല കൃതികളും രചിക്കപ്പെടുന്നത്. അത് വേറൊരു വേർഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഷ്കിന്ധ എന്ന് പറയുന്ന രാജ്യത്തെ ഇപ്പൊ എന്നാ ജ്യേഷ്ഠനും അനുജനും ബാലി സുഗ്രീവൻ എന്ന് പറയുന്നത്. സുഗ്രീവൻ അനുജനാണ്. അപ്പൊ ബാലിയാണ് അവിടുത്തെ രാജാവ് എന്ന് പറയുന്നത്, നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ സ്വാഭാവികമായിട്ട് രാജാവാകുമ്പോൾ ഒരുപാട് ശത്രുക്കൾ കാണും. അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ട മായാവി രൂപത്തിൽ വന്നിട്ടുള്ള ഒരു അസുരനെ കുറിച്ചുള്ള ഒരു കഥ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരു വലിയൊരു സ്ഥലത്ത് ഗുഹയ്ക്കുള്ളിൽ യുദ്ധം നടക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര ശക്തിമാനായിട്ടുള്ള ഒരു അസുരന അല്ലെങ്കിൽ ആ ഒരു വേഷധാരിയാണ് ഈ പറഞ്ഞ മായാവി വേഷത്തിൽ വന്നിട്ടുള്ളതെന്ന് പറയുന്നത്, ആ അസുരൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ആ ഒരു ഗുഹയ്ക്ക് പുറകെ അല്ലെങ്കിൽ വെളിയിലായിട്ട് ഈ പറഞ്ഞ ജ്യേഷ്ഠനായ ബാലി സുഗ്രീവനെ നിർത്തുകയാണ് ചെയ്യുന്നത്, കാവൽ നിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ വെളിയിൽ വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് പറയുന്നത്. ആ വെളിയിൽ വരുന്നത് വരെ നീ ഇവിടെ നിൽക്കണം എന്ന തരത്തിലാണ് ആ കഥ പോകുന്നതെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യുദ്ധം നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് പല അലർച്ചകളും ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ നീണ്ടു നീണ്ട് എന്തോ വർഷങ്ങൾ, ഒരു വർഷം എന്തോ പോയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ലാസ്റ്റ് ഒരു അലർച്ചയാണ് കേൾക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ അലർച്ച കേട്ട് മായാവിയുടെ അട്ടഹാസം അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഇത് കേട്ട സുഗ്രീവൻ വിചാരിച്ചു ഈ പറയുന്ന ബാലിയായിട്ടുള്ള ജ്യേഷ്ഠനെ ഇയാൾ കൊന്നു, അസുരൻ കൊന്നു. അപ്പൊ സുഗ്രീവൻ എന്ത് വിചാരിച്ചു? ഉറപ്പായിട്ടും ഇയാൾ ഗുഹയ്ക്ക് വെളിയിലേക്ക് വരും, അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു പാറ വെച്ചിട്ട് കൃത്യമായിട്ട് ഈ ഗുഹയുടെ ഈ ദ്വാരമുണ്ടല്ലോ കടക്കാനും പുറക്കാനുള്ളത്, അത് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സുഗ്രീവൻ എന്ത് ചെയ്തു?
ഈ പറയുന്ന നാട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഇതിലേക്ക് വന്ന് രാജ്യ പദവി ഉണ്ടല്ലോ, രാജാവ് സ്ഥാനം ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാജാവായിട്ട് വാഴുകയാണ് ചെയ്യുന്നത്. അപ്പം മായാവിയെ അല്ലെങ്കിൽ അയാളെ കൊന്നതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ബാലി വരുന്നു. ബാലി വരുന്ന സമയത്ത് ഗുഹ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അത് തള്ളി തുറന്നതിന് ശേഷം ബാലിയുടെ ഉള്ളിൽ തീയാണ്. അതായത് ഭയങ്കരമായിട്ട് വൈരാഗ്യ ബുദ്ധിയാണ്. അതായത് എൻ്റെ അനുജൻ തന്നെ കൃത്യമായി രാജ്യ പദവിക്ക് വേണ്ടിയിട്ട് എന്നെ കൂടി ഇതിലിട്ട് അടച്ചു എന്നുള്ള തരത്തിലേക്ക് വേറൊരു ലെവലിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതെന്ന് പറയുന്നത്. ആ ഒരു പ്രശ്നത്തിന്റെ ഇതിലായിട്ട് വന്നിട്ട് സുഗ്രീവന് ബാലിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സുഗ്രീവൻ പേടിച്ചോടുകയാണ്, ഒന്നും കേൾക്കാനൊന്നും തയ്യാറാവുന്നില്ല. പിന്നീട് ബാലി ചെയ്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് സുഗ്രീവന്റെ ഭാര്യയെ ബാലി തന്റെ ഭാര്യയാക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ പറയുന്ന ആൾക്കാർ മൊത്തം ഈ കഥ അറിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. അപ്പം ഈ ഒറ്റ റീസൺ അവിടെ കിടപ്പുണ്ട്. അതായത് അന്യ ഭാര്യ, അന്യന്റെ ഭാര്യയെ കാമിക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ടാണ് ഞാനൊക്കെ സങ്കല്പിച്ചിട്ടുള്ളത്, നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും നല്ല വ്യക്തിയായിട്ട് നമുക്കൊരിക്കലും കാണാൻ പറ്റത്തില്ല. ഇങ്ങനെയാണ് ആ കഥയുടെ ആ അമ്പെയ്ത്തും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് പറയുന്നത്. ഇതാദ്യം ഉൾക്കൊള്ളുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി മറ്റ് മോശമാണെന്ന് പറയാൻ വേണ്ടി കുറെ ആൾക്കാർ പറയുന്ന മറ്റൊരു കാര്യം, സീതയെ ഈ പറഞ്ഞ കാട്ടിൽ പോയി ഉപേക്ഷിച്ച് കളഞ്ഞവനല്ലേ രാമൻ. അതായത് രാമൻ രാജാവായി, കാട്ടിൽ പോയതിന് വന്നതിന് ശേഷം രാജാവായി. ഈ രാജ്യധർമ്മം എന്ന് പറയുന്നത്, രാജ്യപരിപാലനം എന്ന് പറയുന്നത്, ഒരു രാജാവെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പ്രജയായിരിക്കണം. ഇന്നത്തെ രാജധർമ്മമല്ല, അതായത് ഇന്നത്തെ ഈ പറയുന്ന രാഷ്ട്രീയത്തിലെ രാജധർമ്മത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അന്നത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ഈ കഥയിലെ കാര്യത്തെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം സ്വാഭാവികമായിട്ടും ആ നാട്ടിലുള്ള ആൾക്കാർ എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടി മന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വേഷം കെട്ടി കാര്യങ്ങൾ അറിഞ്ഞുവിടാൻ രാമൻ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്താണ് ഈ പറയുന്ന സീത പ്രഗ്നന്റ് ആവുകയൊക്കെ ചെയ്യുന്നത്, ഗർഭിണി ആവുകയൊക്കെ ചെയ്യുന്നത്. ആ സമയത്താണ് മറ്റൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുകയും ഈ ഒരു പരാമർശം മന്ത്രി കേൾക്കുകയും ചെയ്യുന്നത്. അതായത് അന്യന്റെ ഒരു സ്ഥലത്ത് പോയി താമസിച്ചിട്ട് വന്ന ഒരു സ്ത്രീയാണ് സീത. ആ സീതയെ ഈ പറഞ്ഞ രാമൻ ഇവിടെ സ്വീകരിച്ചില്ലേ എന്ന അർത്ഥത്തിലേക്ക് സംസാരം ഉതിരുകയാണ് ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് മന്ത്രി കരഞ്ഞുകൊണ്ടുവന്ന് രാമനോട് പറയുന്ന സമയത്ത് രാമന് കൃത്യമായിട്ട് ചിന്തകൾ വരുവാണ്. അതായത് രാജ്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു രാജാവ് ജനങ്ങളുടെ സംസാരം തനിക്ക് എതിരായി തിരിയുന്നു, അതായത് തെറ്റായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നവനാണ് രാമൻ എന്ന അർത്ഥത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാ ആൾക്കാരും അതിലേക്ക് പോകും, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന അർത്ഥത്തിലാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി അതിലുണ്ട് ഇവിടെ ഒരു മായാസീത എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. അതായത് സീത അവിടെ ഇരുത്തിക്കൊണ്ട് മറ്റൊരു സങ്കല്പത്തിനെയാണ് പറഞ്ഞു വിടുന്നത് എന്ന അർത്ഥത്തിലേക്കാണ് ആ കഥ പോകുന്നത്. അതിലപ്പുറത്തേക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു അവതാരമാണ്. ഓരോ കാലങ്ങളിലും വിശ്വാസം മാത്രമാണ്. കാലങ്ങളിലും ഈ പറയുന്ന അസുരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാകുന്ന സമയത്ത് അവരെ ഈ പറയുന്ന നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് നല്ലവരായിട്ടുള്ള ദൈവങ്ങൾ അല്ലെങ്കിൽ നല്ലവരായിട്ടുള്ള പോസിറ്റീവ് എനർജീസ് ഉദയം ചെയ്യും. ഇതാണ് ഈ കഥയ്ക്കൊരു അടിസ്ഥാനം എന്ന് പറയുന്നത്, ഈ കഥയാണെങ്കിൽ പോലും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അവതാരം പത്തവതാരം വിഷ്ണുവിനുണ്ടെന്ന് പറയുന്ന സമയത്ത് ഓരോ കാലങ്ങളിലും ഈ അവതാരം തീർന്ന് നേരെ തിരിച്ച് വിഷ്ണുവിന്റെ പക്കലേക്ക് യഥാർത്ഥ ആളിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പം ഈ കഥ ഈ ആളിൽ തന്നെ തുടർന്നു കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ വിഷ്ണുവിലേക്ക് ഒരു തിരിച്ചു പോക്കെന്ന് പറയുന്നൊരു സംഭവം അസഭ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അസംഭവ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, ഒരു കാലത്തിന്റെ പരിധി എത്തുന്ന സമയത്ത് അവർക്ക് ഇത് അവത അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ആ സമയത്താണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ കഥാകന്ത്യത്തിലേക്കൊക്കെ ഇത് പോകുന്നതെന്ന് പറയുന്നത്. ഇത് ഓരോ അവതാരത്തിലും ഇങ്ങനെ തന്നെയാണ്. കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു അവതാരം വരുന്നുണ്ട്. ആ അവതാരത്തിലും ഈ പറയുന്ന ഒരു കാട്ടാളനാണ് അമ്പെയ്ത് കൃഷ്ണനെ കൊല്ലുന്നതെന്ന് പറയുന്നത്. എന്നിട്ടാണ് തിരിച്ച് ഈ പറയുന്ന വിഷ്ണുവിലേക്ക് പോയി ആ അവതാരം അവസാനിക്കുന്നത്. കാരണം അവർ വരുന്നൊരു ദൗത്യമുണ്ട്, ആ ദൗത്യം പൂർത്തീകരിച്ചിട്ട് അവർക്ക് അവസാനം ഉണ്ടായേ പറ്റൂ. ഇതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റൂലേ. അപ്പം ഇതിലെവിടെയാണ് ഈ പറഞ്ഞ തെറ്റ് വരുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇവിടെ സത്യത്തിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രാവണൻ എന്ന് പറയുന്ന ഒരു അവതാരത്തെ കൃത്യമായിട്ട് വേടൻ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെങ്കിൽ, ആ രാവണനെ അറിഞ്ഞവനാണ് വേടനെങ്കിൽ ഉറപ്പായിട്ടും രാവണനെ കൊന്ന രാമന്റെ കഥയും ഈ പറയുന്ന വേടൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഒരു സിമ്പലാണ് അവിടെ വരുന്നത്. സിംബോളിസം പോലൊരു സംഭവമാണ് ഈ വേടൻ ഉദ്ദേശിച്ചത്. അതായത് വേടൻ ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് ജാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്യുവാണെന്നാണ് എനിക്ക് എനിക്ക് തോന്നിയ തോന്നലെന്ന് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഇവിടെ ഒരു സംഭവത്തിനെ രാമനെ അറിയില്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ദൈവത്തിന്റെ കാര്യമല്ല, അല്ലെങ്കിൽ ആ ഒരു സംഭവം അല്ല വേടൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി, അതിനകത്തേക്ക് ഞാൻ പറയാം അവസാന ഭാഗമായതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയിൽ ഈ പറയുന്ന ഈ വിശ്വാസങ്ങളുമായി കണക്ട് ചെയ്യുന്നു. കാരണം നമുക്കറിയാം നോർത്തിലേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഈ രാമ എന്ന് വിളിച്ചുകൊണ്ട് കൊല്ലുന്നവരെ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവിടെ പള്ളി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പള്ളി പൊളിച്ചതുമായി ബന്ധപ്പെട്ട കുറേയധികം. അപ്പം ഈ രാമന്റെ പേരാണ് അവിടെ കണക്ട് ചെയ്യുന്നത്. അത് ഒരു കൂട്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് രാമൻ അവിടെ വന്നിട്ട് പറഞ്ഞിട്ടില്ല എൻ്റെ പേര് നിങ്ങൾ ഉപയോഗിക്കൂ, എൻ്റെ പേര് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുമെന്ന് ഒരു ദൈവവും എങ്ങും വന്ന് വിളിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. കുറെ ആൾക്കാർ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കുറെ ആൾക്കാർ ഉപയോഗിക്കാതെ പെടാതിരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കാര്യമല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഹൈന്ദവ വിശ്വാസ പ്രകാരം അതൊരു ദൈവമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ദൈവത്തിന്റെ പേര് വിളിച്ചുകൊണ്ട് കുറേയധികം ആൾക്കാർ അക്രമങ്ങൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പള്ളികൾ പൊളിച്ചു എന്ന സംഭവം വെച്ച് ഞാൻ എത്രയോ കണ്ടെന്നറിയാമോ, മുസ്ലിം അല്ലെങ്കിൽ സമുദായത്തിൽപ്പെടുന്ന കുറേയധികം ആൾക്കാർ കമന്റ് സെക്ഷനിൽ ഈ ഒരു ദൈവത്തിന്റെ പേര് ചേർത്ത് പച്ചത്തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ തലയ്ക്ക് കൈവച്ച് തന്നെ ഇരുന്നൊരു വ്യക്തിയാണ് ഞാൻ. എല്ലാവരും എന്ന് പറഞ്ഞില്ല, ഒരു ആൾക്കാർ, ഒരു വിഭാഗത്തിലെ ആൾക്കാർ. അതിന്റെ കാരണം അവരിൽ ഉണ്ടാവുന്ന ദേഷ്യമാണ്. കാരണം അവരുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കപ്പെട്ട മറ്റൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് വിശ്വാസമായിട്ടോ അതൊരു ദൈവമായിട്ടോ അവർ കണക്ട് ചെയ്യില്ല. അവരുടെ ദൈവത്തിനെ ദ്രോഹിച്ച ആ ഒരു കണക്ഷനിലേക്ക് അവർക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന വിദ്വേഷമാണ് അതെന്ന് പറയുന്നത്. ആ വിദ്വേഷത്തിന്റെ മുതലെടുപ്പ് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. കാരണം അതിന്റെ ഒരു ഉപകാരപ്പെടുത്തലല്ലേ ഇവിടെ നടത്തുന്നത്. കാരണം ആ ഒരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ആൾക്കാർ, ആ ഒരു പാർട്ടി അതിനെതിരായി നിൽക്കുന്നവർ ഞങ്ങൾക്ക് സപ്പോർട്ടായി മാറും. ഇത് എനിക്ക് തോന്നിയൊരു ചിന്താഗതിയാണ്. ഇനി വേറെ ആൾക്കാർ വേണമെങ്കിൽ വന്നിട്ട് പറയാം സംഖ്യയല്ലേടി നീ എന്ന് പറഞ്ഞു. ആ പ്രത്യേക രാഷ്ട്രീയത്തിൽപ്പെട്ട ആൾക്കാർക്കെതിരെ വിമർശനം പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പേര് പറഞ്ഞുകൊണ്ട് പള്ളി പൊളിച്ചു, അല്ലെങ്കിൽ കുറെ പേരെ ഈ പറയുന്ന ആക്രമിച്ചു, അങ്ങനെയുള്ള രാമനെ എനിക്കറിയില്ല. ഇതാണ് സംഭവം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയേ ഉള്ളൂ കൃത്യം. അയാളുടെ രാഷ്ട്രീയമാണ് അയാൾ വ്യക്തമാക്കുന്നത്. ആ രാഷ്ട്രീയം politics Raman എന്ന് പറയുന്ന ദൈവത്തിൽ കൂടി ഉപയോഗിക്കപ്പെടുന്ന സമയത്ത് Raman എന്ന് പറയുന്ന സിംബോളിക്കായിട്ട് നിൽക്കുന്ന ആ ഒരു കാര്യത്തിനെ കൃത്യമായിട്ട് എതിർക്കുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും ഇവർക്ക് സപ്പോർട്ടുമായിട്ട് വരും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ രാഷ്ട്രീയത്തിന്റെ കുറേയധികം കുതന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മാത്രം ചിന്താഗതിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ഒന്നുകൂടി ഞാൻ പറയാം, ഇതെൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. അപ്പം വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനെ ഞാൻ കണക്ട് ചെയ്യാൻ ശ്രമിക്കും. അതെൻ്റെ വിശ്വാസം. ഇപ്പം നിങ്ങളൊക്കെ വിശ്വസി നിങ്ങളെ ദൈവങ്ങളെ വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓരോ മതത്തിലെയും ഓരോ ആൾക്കാരുടെയും ദൈവവിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. അതിന് മനുഷ്യർ ഓരോന്ന് ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നമ്മൾ എതിർക്കുന്നതോ അല്ലെങ്കിൽ അതിനെ തരം താഴ്ത്തി പറയുന്നതോ ശരിയായിട്ടുള്ള പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന ദൈവത്തിന്റെ പേര് വിളിച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന അക്രമങ്ങൾ ചെയ്യുന്ന മറ്റാൾക്കാരുമുണ്ട്, പല ആൾക്കാരും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ദൈവം തെറ്റുകാരനായിട്ട് മാറുന്നില്ല, ആ ദൈവത്തിനെ ആരും കുറ്റം പറയുന്നില്ല. അപ്പം ഇവിടെ മാത്രം ഇത് സംഭവിക്കുന്നെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിയോജിപ്പാണ് ഈ പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന ദൈവത്തിനെ അവിടെ സിമ്പലാക്കി മാറ്റുന്നു എന്നുള്ളതായിരിക്കും. അപ്പം അതിനെ ദൈവവിശ്വാസികളായിട്ടുള്ള ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുക്കളിൽ ഒരിക്കലും യോജിപ്പെന്ന് പറയുന്നൊരു കാര്യമില്ല, അവിടെ ഭിന്നത മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഏറ്റവും മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. മറ്റു മതങ്ങളെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ് ഹിന്ദു എന്ന് പറയുന്നത്, ഐക്യത എന്തെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കലയെയും ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇതെൻ്റെ രാഷ്ട്രീയമല്ല, ഇതെൻ്റെ വിശ്വാസമാണ്.